കഴിഞ്ഞ ദിവസം കറ്റാനം ഭരണിക്കാവിലെ വീട്ടിലുണ്ടായ മോഷണത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി അറുപതിനായിരം രൂപയും എട്ടു പവൻ ആഭരണവുമാണ് ഇവിടെ നിന്നും കവർന്നത് ഭരണിക്കാവ് തെക്കേമങ്കുരി പുത്തൻ വീട്ടിൽ പീടികയിൽ ബിസീ കമ്മലിന്റെ വീട്ടിലാണ് മോഷണം നടന്നത് രണ്ടു ദിവസമായി വീട്ടുകാർ തിരുവനന്തപുരത്തായിരുന്നു അവര് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല നമ്മുടെ വീട്ടിലേ താക്കോലിപ്പിച്ചിട്ട് അവർ തിരുവനന്തപുരം വരെ പോയതായിരുന്നു ഇന്നലെയും ഇന്നലെയും മിനിഞ്ഞാണോ ശ്രദ്ധിച്ചു ഇന്ന് ഇതുപോലെ ശ്രദ്ധിച്ചപ്പം ഗേറ്റ് പൂട്ടി കഥകു തുറന്ന് കിടക്കുന്നു ഞാൻ നേരം താക്കോൽ എടുത്തുകൊണ്ട് വന്ന് തുറന്ന് നോക്കിയപ്പോൾ കഥവ് പൊളിച്ചകത്ത് കയറി മറ്റുള്ള കഥവും എല്ലാം തുറന്ന് അലമാരി എല്ലാം വലിച്ചു തുറന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് ഇവിടെ ഉള്ളൊക്കെ പോലീസിനെ വിളിച്ചപ്പോൾ അവര് വന്ന് ഏൽപ്പിച്ചിരുന്നു കഴിഞ്ഞ ദിവസം ഇവർ എത്തിയപ്പോഴാണ് വീടിന്റെ തുറന്നു കിടക്കുന്നത് കണ്ടത് തുടർന്ന് വീട്ടിൽ പോയി താക്കോൽ താക്കോലെടുത്തുകൊണ്ടുവന്ന ഗേറ്റ് തുറന്ന് നോക്കിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ തകർത്തതായി കണ്ടത് തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു സിസിടിവി ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ച് അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് പറഞ്ഞു ന്യൂസ് ബ്യൂറോ